ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രജീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ അമ്മയുടെ ഒരു കൃഷിയാണ് എടുക്കുന്നത് കേട്ടോ. കൃഷി എന്ന് പറഞ്ഞാൽ കാച്ചിൽ കിളച്ചെടുക്കുകയാണ്. അപ്പോൾ കാച്ചിൽ നല്ല വിളഞ്ഞിട്ട് അതിൻ്റെ ഇലയെല്ലാം അങ്ങ് പട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കിളയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ കാച്ചിലിൻ്റെ മൂട് ഭാഗം നോക്കിയിട്ട് വേണം നമുക്കിത് കിളച്ചെടുക്കാനേ. ശ്രദ്ധിച്ച് വേണം എടുക്കാനേ. കണ്ടോ, എന്നിട്ടും അതിൻ്റെ ആ കാച്ചിലിൽ വെട്ട് കിട്ടിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. വലിയ കാച്ചിലായിരുന്നു കേട്ടോ, മറ്റേ നല്ല കാച്ചിലാണ്. അപ്പോൾ നമുക്ക് ഒരു രണ്ടാമത്തെ കാച്ചിലൂടെ പിഴാമേ. അപ്പോൾ ഒരു കാച്ചിൽ പിഴുതു, ഇത് രണ്ടാമത്തെയാണേ. അത് പക്ഷേ ആദ്യത്തിൻ്റെ അത്രയും ഇല്ലെന്ന് തോന്നുന്നു, നോക്കാം. ഇതും ഒരു വലിയ കാച്ചിലാണ് കേട്ടോ, വലുതാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ രണ്ട് കാച്ചിലിപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പന്നിക്കൊന്നും കൊടുക്കാതെ പിന്നെ വേലിയൊക്കെ കെട്ടി കുറേ കഷ്ടപ്പെട്ടാണ് ഇത്രയൊക്കെ അമ്മ ആക്കിയെടുക്കുന്നത് കേട്ടോ. ഇവിടെ പന്നിശല്യമൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ ചാണകപ്പൊടിയും ആട്ടുംപുഴുക്കയൊക്കെ കൊണ്ടിട്ട് കരിയിലയൊക്കെ ഇട്ട് കിളച്ചടിപ്പിച്ചൊക്കെ തന്നെയാണ് ഇതിനെയൊക്കെ ഇത്രയാക്കി എടുക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയൊക്കെ ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു കാച്ചിലൂടെ എടുക്കുവാണേ. അപ്പോൾ അത് മൂന്നാമത്തെ കാച്ചിലാണ് എടുക്കുന്നത്. അമ്മ ഏതാണ്ട് 15 മൂടിൽ പുറത്ത് നട്ടിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ നമ്മളൊരു 3 മൂടേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയും സമയം കിട്ടുന്നൊക്കെ അനുസരിച്ച് എടുക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അമ്മയുടെ കൃഷിയല്ലേ അത് കാണിക്കുന്നത്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അമ്മ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലമല്ലേ അത് നിറഞ്ഞ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം മൂന്നാമത്തെ കാച്ചിലും കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ 3 കാച്ചിലമ്മ ഞങ്ങൾ എടുത്തേക്കാണ് കേട്ടോ. കാച്ചിൽ മാത്രമല്ല കേട്ടോ, കിഴങ്ങുണ്ടായിരുന്നു, ചേനയുണ്ടായിരുന്നു, ചേമ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ അമ്മയുടെ ഒരു കൃഷിയുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, നമ്മുടെ കിഴങ്ങ് കിളയ്ക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കിഴങ്ങുകളെല്ലാം കിളച്ചായിരുന്നു. പക്ഷേ അത് കിളച്ചപ്പോൾ ഞാനന്ന് എൻ്റെ വീട്ടിലില്ലായിരുന്നു, ഞാനിങ്ങ് ഏട്ടൻ്റെ വീട്ടിൽ പോന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ നിറയെ കിട്ടി. പിന്നെ ഒരുപാട് പേർക്കൊക്കെ കൊടുത്തു കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ 3 കാച്ചിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിടുക്കാച്ചി 3 കാച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇത് പുഴുങ്ങാനും കറി വയ്ക്കാനും നമ്മുടെ കപ്പയുടെ കൂടെയൊക്കെ ഇട്ട് കപ്പയും കാച്ചിലൂടെ ഇട്ട് വേവിക്കൂലേ, സൂപ്പറാണ് കേട്ടോ. ഇത് രണ്ടും കൂടി ഇട്ട് വേവിച്ച അടിപൊളിയാണ്. അങ്ങനെ കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അറിയാത്തവർ അത് കയറി കണ്ടിട്ട് അതുപോലെ ചെയ്താൽ മതി കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ കൃഷി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.